ഈ പ്രാവശ്യത്തെ നോമിനേഷനിലെ വോട്ടിങ് തുടങ്ങിയിരിക്കുകയാണ്. അടുത്ത ആഴ്ച പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ പ്രാവശ്യം പ്രമുഖ താരങ്ങളൊന്നും മത്സരിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മുടെ അനുമോളില്ല, അനീഷില്ല, അതുപോലെ അക്ബറില്ല, ജിസേലില്ല. ഇവരുടെ എല്ലാം വോട്ട് ആർക്കൊക്കെ പോകും എന്നുള്ളതാണ് ഈ പ്രാവശ്യത്തെ വിധി നിർണ്ണയിക്കാനുള്ള സാധ്യത. നമ്മുടെ ആദിലയും നോറയുമുണ്ട്, ഷാനവാഫുണ്ട്, അതുപോലെ ബെന്നിയുണ്ട്, ആര്യനുണ്ട്, റെന ഫാത്തിമയുണ്ട്, നെവിനുണ്ട്, സാബുമോനുണ്ട്, ലക്ഷ്മിയുണ്ട്. അങ്ങനെ 9 മത്സരാർത്ഥികളാണ് ഈ പ്രാവശ്യം മാറ്റുരയ്ക്കുന്നത്. അതിൽ ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും ഷാനവാഫ് തന്നെയാണ്. ഷാനവാഫിനെ സംബന്ധിച്ച് ഈ പ്രാവശ്യം അനുവിൻ്റെ ആയാലും അനീഷിൻ്റെ ആയാലും വോട്ടുകൾ ഷാനവാഫിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ആദില, നോറ, ബെന്നി ഇവർക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെ തോന്നുന്നു. ആദിലയും നോറയും 2ഉം 3 സ്ഥാനങ്ങളിലേക്ക് നിൽക്കുന്നു. ബെന്നി അടുത്ത സ്ഥാനം, നമ്മുടെ റെനയും ആര്യനും തൊട്ടടുത്ത സ്ഥാനങ്ങളിൽ നിൽക്കുന്നു. അവർ തമ്മിലുള്ള ഫൈറ്റാണ്, ഈ സ്ഥാനങ്ങൾ കിട്ടാൻ വേണ്ടിയുള്ള ഫൈറ്റാണ് ഇവരൊക്കെ തമ്മിൽ, പഴയ മത്സരാർത്ഥികൾ തമ്മിൽ നടത്തുന്നത് എന്ന് വോട്ടിങ് തുടക്കത്തിൽ തന്നെ മനസ്സിലാകുന്നു. കാരണം ഇവരൊക്കെ തമ്മിൽ ചെറിയ ചെറിയ വോട്ടിംഗ് ഡിഫറൻസേ ഉള്ളൂ. ആര്യനെ സംബന്ധിച്ച് ഈ പ്രാവശ്യം പേടിക്കണ്ട, ജിസേലില്ലാത്തതുകൊണ്ട് ആ വോട്ടും കൂടെ ആര്യന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പഴയ മത്സരാർത്ഥികൾ നെവിൻ ഡേഞ്ചർ സോണിൽ തന്നെയാണ് ഇപ്രാവശ്യം. കാരണം ലാസ്റ്റ് വന്നേക്കുന്ന 3 മത്സരാർത്ഥി വോട്ടിങ്ങിൻ്റെ തുടക്കത്തിലാണ് പറഞ്ഞത്, മത്സരാർത്ഥികളിൽ നെവിന് വോട്ട് വളരെയധികം കുറവാണ്. മറ്റൊരു മത്സരാർത്ഥി എന്ന് പറയുന്നത് നമ്മളെ ലക്ഷ്മിയാണ്. ലക്ഷ്മിക്കും വോട്ടും വളരെ കുറവാണ്. പിന്നെ ലക്ഷ്മിയെപ്പറ്റി എനിക്ക് തോന്നും നെഗറ്റീവാണെങ്കിലും കണ്ടൻറ്റ് കൊടുക്കാൻ സാമർഥ്യമുള്ളൊരു മത്സരാർത്ഥിയാണ്. ബിഗ് ബോസിന് പറ്റിയ ഒരു പ്രോഡക്റ്റൊക്കെ തന്നെയാണ് നമ്മുടെ ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥി. സാബുമോൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഫോട്ടോ തന്നെ കിട്ടാൻ വലിയ പാട് കിട്ടും. ഒരു ബഹളത്തിലും ഒന്നും പെടാതെ വാ തുറക്കാത്ത ഒരു മത്സരാർത്ഥിയാണ് സാബുമോൻ. സാബുമോനാണ് ഇപ്പം ലാസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ മസ്താനിയേക്കാൾ പ്രവീണിനേക്കാൾ പുറത്തു പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച വ്യക്തിയായിരുന്നു സാബുമോൻ. എന്തോ സാബുമോൻ പോയില്ല. ഈ ആഴ്ച ഉറപ്പായിട്ടും സാബുമോൻ പോകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ വല്ല ട്വിസ്റ്റും സംഭവിക്കണം. അങ്ങനെയെങ്കിൽ നെവിൻ, ലക്ഷ്മി, സാബുമോൻ ഇവർ 3 പേരും ഡേഞ്ചർ സോണിലേക്ക് പോകാനാണ് സാധ്യത. കാത്തിരുന്ന് കാണാം ട്വിസ്റ്റിന്.